നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയോട് വിമുഖത കാട്ടി ഒരു നേതാവ് കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് ദേശീയ വക്താവ് ഷമ മുഹമ്മദാണ് ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ വിമർശനം ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പാർട്ടിക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് ഷമ മുഹമ്മദ് രംഗത്ത് വന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ത്രീകൾക്ക് പരിഗണന നൽകിയില്ല. മൂന്ന് സീറ്റെങ്കിലും സ്ത്രീകൾക്ക് നൽകാമായിരുന്നു. ഇടതുപക്ഷം ഉൾപ്പെടെ സ്ത്രീകൾക്ക് മൂന്ന് സീറ്റ് നൽകിയതായും ഷമ ചൂണ്ടിക്കാട്ടി. സ്ഥാനാർത്ഥി നിർണയത്തിൽ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ പാർട്ടി പാലിച്ചില്ല. കേരളത്തിൽ അൻപത്തിയൊന്ന് ശതമാനം സ്ത്രീകളാണ്. മറ്റു പാർട്ടികളിൽ സ്ത്രീ സ്ഥാനാർത്ഥികൾ അധികമുണ്ട്. കോൺഗ്രസിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? പാലക്കാട് നിന്നുള്ള എം എൽ എ ആണ് വടകരയിൽ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹം ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ്. പക്ഷേ അദ്ദേഹം ഒരു സിറ്റിംഗ് എം എൽ എ കൂടിയാണ്. തൊട്ടടുത്തുള്ള ന്യൂനപക്ഷക്കാരെ പരിഗണിക്കാമായിരുന്നു. വടകരയിൽ തന്നെ പരിഗണിക്കാമായിരുന്നുവെന്നും ഷമ തുറന്നു പറയുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ കഴിവുള്ള സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. അവരെയാണ് പാർട്ടി മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ടത്. സ്ത്രീകൾ ഒഴിവാക്കി ഒരു പാർട്ടിക്ക് മുന്നോട്ട് പോകാനാവില്ല. സ്ത്രീകൾ തിരഞ്ഞെടുപ്പിൽ നിന്നു കഴിഞ്ഞാൽ അവരെ തോൽപ്പിക്കുകയും ചെയ്യരുത്. നല്ല മണ്ഡലങ്ങൾ തന്നെ സീറ്റ് നൽകണം. കഴിവുള്ള സ്ത്രീകളെയും പാർട്ടി മുന്നോട്ട് കൊണ്ടുവരേണ്ടെന്നും ഷമ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായ വിമർശനവുമായാണ് കെ സുധാകരൻ വന്നത്. ഷമ മുഹമ്മദ് പാർട്ടിയിൽ ആരുമല്ലെന്നാണ് കെ സുധാകരന്റെ പ്രതികരണം. അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടിയുടെ ആരുമല്ല എന്നായിരുന്നു സുധാകരന്റെ മറുപടി. അതേസമയം ഷമയെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്. ഷമ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിമർശനത്തിൽ കെ സുധാകരന് മറുപടിയുമായി ഷമ മുഹമ്മദ് പിന്നീട് പ്രതികരിച്ചിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് ഷമ മുഹമ്മദ് മറുപടിയുമായി എത്തിയത്. പാർട്ടി വക്താവ് എന്ന് വ്യക്തമാക്കുന്ന എ ഐ സി സി വെബ്സൈറ്റിലെ ചിത്രം പങ്കുവച്ചാണ് മറുപടി നൽകിയത്. My I D എന്ന അടിക്കുറിപ്പോടെയാണ് ഷമ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് വെബ്സൈറ്റിലെ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത്. ഡോക്ടർ ഷമ മുഹമ്മദ് വക്താവ് എന്നതിനൊപ്പം ചിത്രവും ഡൽഹിയിലെ വിലാസം ഉൾപ്പെടെ ചേർത്തിട്ടുണ്ട്. ഡോക്ടർ ഷമ മുഹമ്മദ് വക്താവ് എന്നതിനൊപ്പം ചിത്രവും ഡൽഹിയിലെ വിലാസവും ഉൾപ്പെടെ ചേർത്തിട്ടുണ്ട്. നന്ദി.